നമസ്കാരം, for to k ന്യൂസിലേക്ക് സ്വാഗതം. പാലസ്തീനിൽ ഇസ്രായേലിന്റെ നരനായാട്ട് തുടരുമ്പോഴും പാലസ്തീന് പിന്തുണയുമായി നിരവധി രാജ്യങ്ങളും സംഘടനകളും രംഗത്ത് വരുന്നുണ്ട്. ഇസ്രായേലിന്റെ കൊടും ക്രൂരത അംഗീകരിക്കാനാവില്ല എന്ന് തന്നെയാണ് പാലസ്തീനെ പിന്തുണയ്ക്കുന്നവർ ആവർത്തിച്ച് പറയുന്നത്. ഇസ്രായേലിന്റെ ക്രൂരതയെ അംഗീകരിക്കാൻ പറ്റില്ലെന്ന് പറഞ്ഞ് ഇറാഖിലെ ഇസ്ലാമിക് റെസിസ്റ്റൻസും രംഗത്ത് വന്നിരിക്കുകയാണ്. മെഡിറ്ററേനിയൻ കടലിൽ ഇസ്രായേലിന്റെ പ്രധാന കേന്ദ്രത്തെ ഇറാഖിലെ ഇസ്ലാമിക് റെസിസ്റ്റൻസ് ആക്രമിച്ചതായി റിപ്പോർട്ട്. ഡ്രോൺ ഉപയോഗിച്ച് കാരിഷ് വാതക റിഗാണ് ആക്രമിച്ചതെന്ന് അൽ ജസീറ റിപ്പോർട്ട് ചെയ്തു. തീവ്രശേഷിയുള്ള ആയുധങ്ങൾ ഉപയോഗിച്ചാണ് ആക്രമണങ്ങൾ നടത്തിയത് എന്നാണ് ഇസ്ലാമിക് റെസിസ്റ്റൻസ് പറയുന്നത്. അതേസമയം കൂടുതൽ വിശദാംശങ്ങൾ അവർ പുറത്തുവിട്ടിട്ടില്ല. ഗാസയിൽ കൂട്ടക്കൊല നടത്തുന്ന ഇസ്രായേലിനുള്ള മറുപടിയാണ് ഈ ആക്രമണമെന്ന് ഇസ്ലാമിക് റെസിസ്റ്റൻസ് പറഞ്ഞു. നിരപരാധികളായ ഒരുപാട് പാലസ്തീനുകളെയാണ് ഇസ്രായേൽ ദിനംപ്രതി കൊന്നൊടുക്കുന്നത്. അതിൽ ഏറ്റവും കൂടുതൽ കുട്ടികളും സ്ത്രീകളുമാണ് എന്നതാണ് ദയനീയമായിട്ടുള്ളത്. ഹമാസിന്റെ പേരും പറഞ്ഞ് ഈ കൊടുംക്രൂരത തുടങ്ങിയിട്ട് മൂന്ന് മാസത്തോളം അടുക്കുമ്പോഴും ഇന്ന് വരെ ഹമാസിനെ കീഴടക്കാനോ ഹമാസിന്റെ ഒളിത്താവളം കണ്ടെത്താനോ ഇസ്രായേൽ സൈന്യത്തിന് കഴിഞ്ഞിട്ടില്ല എന്നത് വൻ പരാജയം തന്നെയാണ്. പക്ഷേ എന്നിട്ടും പലസ്തീനിലെ ആക്രമണങ്ങൾ അതിക്രമിച്ചു വരികയാണ്. ലോകരാജ്യങ്ങൾക്കിടയിൽ പോലും ഇസ്രായേലിന്മേൽ അമർഷം കടുക്കുകയാണ്. ഇതിനോടകം തന്നെ ഇസ്രായേലുമായുള്ള നയതന്ത്ര ബന്ധവും ചരക്ക് കയറ്റുമതിയുമെല്ലാം പല രാജ്യങ്ങളും വിച്ഛേദിച്ചിട്ടുണ്ട്. പക്ഷേ അതൊന്നും കൂട്ടാക്കാതെ ആക്രമണങ്ങളുമായി മുന്നോട്ട് പോവുകയാണ് ഇസ്രായേൽ. എന്നാൽ ഇസ്രായേൽ സേനയുടെ ഈ കൊടും ക്രൂരത കണ്ടു നിൽക്കാൻ പറ്റുന്ന ഒന്നല്ല. അതുകൊണ്ട് തന്നെയാണ് ഇപ്പോൾ ഇറാഖിലെ ഇസ്ലാമിക് റെസിസ്റ്റൻസ് ഇസ്രായേലിനെതിരെ ആക്രമണവുമായി രംഗത്ത് വന്നിരിക്കുന്നത്. മാത്രമല്ല, ഇസ്രായേലിനെ ലക്ഷ്യമിട്ട് ഇനിയും ആക്രമണങ്ങൾ ഉണ്ടാകുമെന്ന് തന്നെയാണ് സേന അറിയിച്ചതും. യു എസ് വിരുദ്ധ ഗ്രൂപ്പുകളുടെ കൂട്ടായ്മയാണ് ഇറാഖിലെ ഇസ്ലാമിക് റെസിസ്റ്റൻസ്. ഇറാഖ്, സിറിയ എന്നിവിടങ്ങളിലെ യു എസ് കേന്ദ്രങ്ങളെ ഇവർ സ്ഥിരമായി ആക്രമിക്കാറുണ്ട്. തെക്കൻ ഇസ്രായേലിലെ ഏലിയാറ്റിൽ ആക്രമണം നടത്തിയതായി ഇസ്ലാമിക് റെസിസ്റ്റൻസ് അവകാശപ്പെട്ടിരുന്നു. ഇറാഖിലെ യു എസ് വിമാനത്താവളം അൽ ഹരീരിലും ഐൻ അൽ അസാദിലും ബാഗ്ദാദിലെ യു എസ് എംബസിയിലും സേന ആക്രമണങ്ങൾ നടത്തിയിരുന്നു. ഗസയിലെ ആക്രമണങ്ങൾക്ക് ഇസ്രായേലിന് പിന്തുണ നൽകുന്നതിനെതിരെയാണ് ഈ ആക്രമണങ്ങൾ നടത്തിയതെന്ന് ഇസ്ലാമിക് റെസിസ്റ്റൻസ് പറഞ്ഞു. സിറിയയിലെ കോനിക്കോ താവളം ഉൾപ്പെടെ യു എസ് സേനയുടെ താവളങ്ങളിലും അവർ ആക്രമണം നടത്തിയിരുന്നു.